മറ്റേ ആ തോട്ടങ്ങൾ ഒഴിവാക്കി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ദോശയുടെ വീഡിയോ ആണ് കേട്ടോ. ഈ ദോശയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രിയിൽ അരി വെള്ളത്തിലിട്ട് കുതിർക്കേ അരക്കേ ഒന്നും വേണ്ട. അതുപോലെ തന്നെ രാവിലെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല പുള്ളിക്കുത്തും അതുപോലെ തന്നെ നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള അടിപൊളി ദോശ വെറും അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ഒന്ന് തരിക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉഴുന്ന് അരക്കേ വെള്ളത്തിടേ ഒന്നും ചെയ്യേണ്ട. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ദോശ അരിപ്പൊടി വെച്ചിട്ടും അരി വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പച്ചരി വെച്ചിട്ട് ചെയ്യുക, അതെല്ലാം നിങ്ങളെ വീട്ടിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യുക. വളരെ പെട്ടെന്ന് രാവിലെ തന്നെ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. രാത്രിയിലൊന്നും ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ഗ്ലാസ് അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യണത്. ഇനിയിപ്പോൾ പച്ചരി വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യണത് എന്നുണ്ടെങ്കിൽ രാത്രിയിലൊക്കെ അരി വെള്ളത്തിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴിയും ഞാനിതിൻ്റെ പിന്നാലെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പച്ചരി എടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി ദോശ അരമണിക്കൂർ കൊണ്ട് എങ്ങനെ ചെയ്യണമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിയിലേക്ക് നമുക്ക് വേണ്ടത് 1 ഗ്ലാസ് ചോറാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കപ്പും ഗ്ലാസും ഒരേ അളവായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ അളവ് മാറണ്ട. നമുക്ക് നല്ല അളവ് കറക്റ്റായി വരണമെങ്കിൽ നമുക്ക് ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ചോറും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട ചോറാണെങ്കിൽ കുറച്ച് സമയം ആ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് ഊറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. വെള്ളത്തോട് കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊന്നും കറക്റ്റായിട്ട് കിട്ടൂല വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായത് കൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ചെറിയൊരു ഇതിൽ നമുക്കൊരു 10 രൂപ ഒക്കെ കൊടുത്താൽ കിട്ടും ഈ ഒരു ഈസ്റ്റ്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട് ഈസ്റ്റൊക്കെ ഇപ്പോൾ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ വീടിനടുത്തുള്ള പെട്ടിക്കടയിൽ പോലും കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു കുഞ്ഞു പാക്കറ്റ് ഈസ്റ്റ്. അപ്പോൾ അതൊരു 10 രൂപക്ക് വാങ്ങി നമുക്കിതാ ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു 3/4 ടേബിൾ സ്പൂണോളം ഇതുണ്ടാവും കേട്ടോ ഈസ്റ്റ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ദോശ നല്ല ക്രിസ്പി ആയിട്ടും സൈഡൊക്കെ നല്ലൊരു മെറൂൺ കളർ പെട്ടെന്നായി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാരൻ്റെ അളവ് കൂടും വേണ്ട കുറവും വേണ്ട, ആ ഒരു സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് വെള്ളമാണ്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 2 ഗ്ലാസ് 2.5 ഗ്ലാസോളം വെള്ളം വേണ്ടി വരും.
ഇനിയിപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഈസ്റ്റ് ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മുടെ മാവ് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കുറച്ചൊരു ഇതിപ്പോൾ ഒരു പതഞ്ഞൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം എടുക്കുമ്പോൾ തിളച്ച വെള്ളം എടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ പൊടി വേവും ചെയ്യും. നമുക്കിതൊന്ന് കറക്കിയെടുക്കാനുള്ളതാണ്. ഈ ഒരു ചോറൊക്കെ നല്ല പോലെ ഒന്ന് അരിഞ്ഞെടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ചൂടാവണ്ട കേട്ടോ. അപ്പോൾ മിക്സി ജാറ് ചൂടാവും, പോരാത്തിന് നമ്മളെ ഈ ഒരു പൊടിയൊക്കെ പെട്ടെന്ന് വെന്ത് പോവുകയും ചെയ്യും. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. അപ്പോൾ അതിന്റെ വെള്ളം ഒരു ഗ്ലാസ് പാർന്നിട്ട് ഞാൻ ചെയ്ത പോലെ തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു പൊടിയും ചോറും എല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ പിന്നെ ഇതിലേക്ക് എത്ര വെള്ളം വേണമെന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ, അളവ് കിട്ടും. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ലോണം തിക്കായിട്ട് വരും. അപ്പോൾ വീണ്ടും ഒരു ഗ്ലാസ് കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഏകദേശം ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു 2.5 ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പൊടിക്കും ചോറിനും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കറക്റ്റായിട്ട് എന്താ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ ദോശമാവ് അരച്ചെടുക്കട്ടോ. ദോശമാവിന്റെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഈ ഒരു രീതിയിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം തന്നെ ഏകദേശം ഒരു ബബിൾസൊക്കെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഏതായാലും നമുക്കൊരു അരമണിക്കൂർ ഒഴിവ് വേണമല്ലോ അല്ലേ. രാവിലെ ഈ ഒരു ദോശയൊക്കെ ഇനിയിപ്പോൾ എന്തൊരു കടിയാണെങ്കിലും അതിലേക്കൊരു കറി, അതല്ലെങ്കിൽ ഒരു ചട്ടണി, അല്ലെങ്കിൽ ഒരു മുട്ട റോസ്റ്റ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യുക, ഫസ്റ്റിൽ തന്നെ ഇത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിലേക്കുള്ള കറിയോ കൂട്ടാനൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ലോണം കുറച്ചൊന്ന് ഒരുപാട് അങ്ങോട്ട് പൊങ്ങി തള്ളി വരുന്നെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. കാരണം അതിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എന്താണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങളിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അല്ലേ, എന്ത് ഭംഗിയുണ്ട് കാണാൻ. പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ നല്ല ചുറ്റിച്ചെടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ദോശക്ക് നല്ലൊരു മുരിച്ചിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് ഒരു അര ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ഇതിന് സൈഡിലൂടെ ഒക്കെ ഒന്നിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നല്ല മുരിഞ്ഞ അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കാത്ത നല്ല ദോശ കിട്ടും കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കാനൊന്നും ഏതായാലും ഇത് പിടിക്കൂല. പക്ഷെ നല്ല നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് മസാല ദോശക്കൊക്കെ ഉണ്ടാണ് ആ ഒരു ദോശ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടല്ലേ കിട്ടുക. ആ ഒരു രീതിയാണ് കേട്ടോ നമുക്കിത് കിട്ടണത്. അപ്പോൾ അതാ കണ്ടോല്ലേ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. നല്ല അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളാണല്ലേ. എന്താ വെച്ചാൽ രാത്രിയിൽ എന്തെങ്കിലും ഒരു കാരണത്താൽ നമ്മൾ അരി വെള്ളത്തിടാനൊക്കെ മറന്നു പോവുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് അരി വെച്ചിട്ടും ചെയ്യട്ടോ. അരി എന്ത് ചെയ്യുക, നമുക്കൊരു സുബൈക്കൊരു 5 മണിക്കൊക്കെ എണീക്കുകയാണെങ്കിൽ അന്നേരം തന്നെ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ അരി കുതിർക്കാൻ വെക്കുക. അപ്പോൾ ഒരു 6 മണിയാകുമ്പോഴേക്കും നമുക്ക് ആ ഒരു അരി നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. കാരണം സാധാ പച്ചവെള്ളം കൊണ്ടാകുമ്പോൾ നമുക്കൊരു 2-3 മണിക്കൂറൊക്കെ അരി കുതിരാൻ വേണ്ടി വരും. നല്ലോണം കുതിരണമെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ മറക്കണ ദിവസമൊക്കെ നമുക്ക് അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിസ്കരിക്കുക അങ്ങനത്തൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ അരി നല്ലോണം കുതിർന്ന് കിട്ടും കേട്ടോ. എണീറ്റ ഉടനെ തന്നെ അരി വെള്ളത്തിട്ടാൽ മതി, ഇളം ചൂടുള്ള വെള്ളത്തിൽ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത് കാസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ അരി വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് മൂടി വെച്ചാൽ എന്താ പറയുക, ഒരു മണിക്കൂർ വേണ്ട, ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അത് നല്ലോണം കുതിർന്ന് കിട്ടും. എന്നിട്ട് അരച്ചിട്ട് ദാ ഇതുപോലെ ലേശം ഉഴുന്നൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അരിപ്പൊടി ഉണ്ടെങ്കിൽ പിന്നെ അരി വെള്ളത്തിടാനോ അരക്കാനോ ഒന്നും നിൽക്കും വേണ്ട, ഇതുപോലെ ചെയ്താൽ മതിയാവും. അപ്പോൾ കണ്ടല്ലോ എന്താല്ലേ ദോശ. നമ്മളെന്താ അരി രാത്രിയിൽ അസറിന് വെള്ളത്തിടേണ്ടി വരും. ഒരു 4 മണിക്കൊക്കെ വെള്ളത്തിടും. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചോറിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം അരിയൊക്കെ അരച്ച് നല്ല മടിയായിരിക്കില്ലേ. രാത്രിയിൽ അരി അരക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അരി വെള്ളത്തിടാൻ പോലും മടി. അതുവരെ ഓടിച്ചാടി എല്ലാ പണിയെടുത്തിട്ടുണ്ടെങ്കിലും രാത്രിയിൽ അരി വെള്ളത്തിടാന്ന് വെച്ചാൽ ഭയങ്കര മടിയാണല്ലേ. നമ്മളെല്ലാ പെണ്ണുങ്ങളെ അവസ്ഥ അങ്ങനെ തന്നെയാണ് ആയിരിക്കും. ഏതായാലും അങ്ങനെ അരി വെള്ളത്തിലെ രാത്രിയിൽ മടിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ബാക്കിയുള്ള പണിയൊക്കെ ചെയ്താലും അതൊരു വലിയ പ്രയാസമായി തോന്നും. പക്ഷേ ആ അരി എങ്ങാണ്ട് വെള്ളത്തിട്ട് അരച്ച് വെച്ചാലോ രാവിലെ എന്ത് സുഖമല്ലേ, നല്ലൊരു സമാധാനമാണ്. അത് അരക്കാനും കഴുകാനൊന്നും നിൽക്കണ്ടല്ലോ, പെട്ടെന്ന് ആ ബാറ്റർ എടുത്തിട്ട് ഒറ്റ ചുടലില്ലേ. അപ്പം അതിലും വലിയ സുഖം. ഇപ്പം നമ്മൾ ഏതൊരു കാര്യം മറന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം ഒരുപാട് പേരുണ്ടാവും ഈ അരി വെള്ളത്തിടാൻ മറന്നാൽ രാവിലെ ഇനി പാവലോ റവ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണ ആളുകൾ. അപ്പോൾ ഇതുപോലെ അരിയോ അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെന്താ വെച്ചാൽ നമുക്ക് ചോറും അരി അതിൻ്റെ അളവ് കറക്റ്റ് ആവണേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉഴുന്നൊന്നും ചേർക്കണില്ല കേട്ടോ. ഉഴുന്നൊന്നും ചേർക്കാത്ത ദോശയാണ്. ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ ഈസിയുമാണ്. അപ്പോൾ ദോശ ചുടാൻ വേണ്ടിയിട്ട് ഇനി ഉഴുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട് ഇതുപോലുള്ള ദോശ ചുടാതിരിക്കണ്ട. അരി വെള്ളത്തിടാൻ മറന്ന് വിചാരിച്ചിട്ടും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈസ്റ്റ് കിട്ടാൻ യാതൊരു വഴിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലേശം ബേക്കിംഗ് സോഡ ഉണ്ടാവില്ലേ നമ്മളെ വീട്ടിൽ, ബേക്കിംഗ് പൗഡറല്ലേ ചിലപ്പോൾ നമ്മളെ വീട്ടിലില്ലാതിരിക്കുള്ളൂ. ബേക്കിംഗ് സോഡ അപ്പക്കാരൊക്കെ ഇപ്പോൾ ആരെ വീട്ടിലല്ലേ ഇല്ലാതിരിക്കുക, ഇടയ്ക്കൊക്കെ ഒരു കലത്തപ്പും നെയ്യപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ. അപ്പോഴൊക്കെ എന്തായാലും നമ്മളെ വീട്ടിൽ ബേക്കിംഗ് സോഡ ഉണ്ടാവും. അപ്പോൾ അതൊരു 1/4 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മൂടി വെച്ചാലും അരമണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു ചൂടുകാലമായതുകൊണ്ട് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതിനേക്കാളൊക്കെ നല്ലത് ഇതുപോലൊരു കുഞ്ഞി പാട്ട ഈസ്റ്റ് വാങ്ങിയാൽ എങ്ങോട്ടും നോക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ലാസ്റ്റ് ഒരു കുഞ്ഞുണ്ടായിനി. അപ്പോൾ ഞാൻ പരത്തിയിട്ടൊന്നുമില്ല, ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ല ഓട്ടോട്ടായിട്ടുള്ള ഈ ഒരു അപ്പം നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ദോശയാക്കി ചുറ്റിച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു സംഭവങ്ങൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി എപ്പോൾ നിങ്ങൾ മറന്നാലും നിങ്ങൾ ടെൻഷനാണ്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ഇതാ നമുക്ക് മസാല ദോശയൊക്കെ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇത് മസാല ദോശ ആക്കിയിട്ട് മാറ്റാം. കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് ബജി ഉണ്ടാക്കി കഴിഞ്ഞാൽ മസാല ദോശ ആക്കിയിട്ടും നമുക്ക് കഴിക്കാം. രാവിലെ തന്നെ നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചിന്തയേ നമുക്ക് ഉണ്ടാവില്ല. കണ്ടല്ലോ, എന്താല്ലേ കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ, എന്നത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമുക്ക് എണീറ്റിട്ട് പെട്ടെന്ന് അന്നേരം തന്നെ നമുക്ക് ഇതുപോലുള്ള മസാല ദോശ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കി. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അയച്ചൊടിക്കുക, എല്ലാവർക്കും എല്ലാവർക്കും ഉപകാരമാവട്ടെ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കിയതൊരു മുട്ട റോസ്റ്റാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വെള്ളപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ രാവിലെ ഗോതമ്പ് വെള്ളപ്പമായിരുന്നു. ഗോതമ്പ് വെള്ളപ്പം രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നല്ല അടിപൊളി വെള്ളപ്പത്തിൻ്റെ വീഡിയോ അതിലുണ്ട് കേട്ടോ മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ. അസ്സലാമു അലൈക്കും.